പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഈ ഒരു വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴിയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യുക. പ്രത്യേകിച്ച് കിസാൻ സമ്മാൻ നിധിയായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്, 16-ാമത്തെ ഗഡു തുക വിതരണം എപ്പോഴാണ് എന്ന് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നു. കൂടാതെ മറ്റ് ചില അറിയിപ്പുകളും കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് വീഡിയോയിലുണ്ട്. അപ്പോൾ ചാനൽ എല്ലാവരും മറ്റുള്ള ആളുകളിലേക്കൊന്ന് എത്തിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമുക്ക് 15-ാമത്തെ ഗഡു മുടങ്ങാതെ തന്നെ കറക്റ്റായിട്ട് 2000 രൂപ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തി. ഇത് വളരെ വലിയ ഒരു ആശ്വാസമാണ്. ഈ ഒരു ആനുകൂല്യം നാളിതുവരെ 15 ഗഡുക്കളും ഒരു രൂപ പോലും മുടക്കമില്ലാതെ ലഭിക്കുന്ന സാഹചര്യമുണ്ട്. ഇനി 16-ാമത്തെ ഗഡു ലഭിക്കുമ്പോൾ 10,000 രൂപ വരെയൊക്കെ പലർക്കും ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഡേറ്റ് എന്നാണ്, അല്ലെങ്കിൽ ഈ ഒരു തുക എന്ന് നമ്മളുടെ അക്കൗണ്ടിലേക്ക് എത്തുമെന്ന് വളരെയധികം ആളുകൾ എന്നോട് ചോദിക്കുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട് ഞാനും പലതരത്തിലുള്ള വാർത്തകൾ, നാഷണൽ മീഡിയകളുടെ വാർത്തകൾ സെർച്ച് ചെയ്യുകയും അതിനുശേഷം നമുക്ക് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന ചില അറിയിപ്പുകളുണ്ട്. ഏകദേശം ഏത് ദിവസമായിരിക്കും ഈ ഒരു തുക നമ്മളുടെ കൈകളിലേക്ക് എത്തുക എന്നുള്ളത്. അതിനു മുമ്പ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. തുക മുടങ്ങിക്കിടക്കുന്ന വളരെ വലിയ ഒരു ശതമാനം ആളുകളുണ്ട്. അവർക്കെല്ലാവർക്കും തന്നെ തുക ഉടനെ തന്നെ, ഈ മുടങ്ങിക്കിടക്കുന്ന തുക എത്രയാണോ അത് ഉടനെ തന്നെ ലഭ്യമാകും എന്നുള്ള ആശ്വാസകരമായിട്ടുള്ള അറിയിപ്പാണ്. കാരണം ഈ ഒരു കൃഷി ഓഫീസ് കേന്ദ്രീകരിച്ച് നോഡൽ ഓഫീസർമാരെ നിയോഗിച്ചിട്ടുണ്ട്. ഈ ഒരു പ്രശ്നങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ഇല്ല, പ്രശ്നങ്ങൾ എന്തൊക്കെയാണോ ഉള്ളത് ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഉടനെ തന്നെ ക്ലിയർ ആക്കി ഈ മുടങ്ങിക്കിടക്കുന്ന ആളുകൾക്ക് തുക കറക്റ്റായിട്ട് കൈകളിലേക്ക് എത്തിക്കണം എന്ന്, അല്ലെങ്കിൽ അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിക്കണമെന്ന് കേന്ദ്ര സർക്കാർ കർശനമായിട്ടുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഈ മുടങ്ങിക്കിടക്കുന്ന 10,000 രൂപ വരെയൊക്കെ മുടങ്ങിക്കിടക്കുന്ന ആളുകളുണ്ട് എന്നാണ് റിപ്പോർട്ട്. ഇത്രയും ആളുകൾക്ക് തുക വിതരണം ചെയ്യുന്നതിനും ആ മുടങ്ങിക്കിടക്കുന്ന തുക ലഭിക്കുന്നതിന്, അല്ലെങ്കിൽ ആ തുക അവർക്ക് എത്തിക്കാൻ കേന്ദ്ര സർക്കാരും സന്നദ്ധമാണ്. കുടിശ്ശിക ഇനത്തിൽ കിടക്കുന്ന തുക അവർക്കും എല്ലാവർക്കും അക്കൗണ്ടിലേക്ക് എത്തിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഈ ഒരു നോഡൽ ഓഫീസർമാരെ ഏർപ്പാടാക്കുകയും അതിനുശേഷം ഈ നോഡൽ ഓഫീസർമാർ നിങ്ങളുടെ വീടുകളിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ തുക മുടങ്ങിക്കിടക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഒരു പക്ഷേ പല മേഖലകളിലും ഈ നോഡൽ ഓഫീസർമാർ നിങ്ങളുടെ വീടുകളിൽ എത്തിയില്ലെന്ന് വരാം. കാരണം 15-ാം തീയതി കഴിയുന്നതോടുകൂടി സമയം തീരും. അതുകൊണ്ട് തന്നെ ഈ ഒരു നോഡൽ ഓഫീസർമാർ നിങ്ങളുടെ വീടുകളിൽ എത്തിയില്ലെങ്കിൽ പോലും തുക മുടങ്ങിക്കിടക്കുന്ന ആളുകൾ കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് കൃഷി ഓഫീസുകളിൽ എത്തി ഈ ഒരു നടപടി പൂർത്തീകരിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ 16-ാമത്തെ ഗഡുവായ 2000 രൂപ ഇനി നിങ്ങൾക്ക് ലഭിക്കുക ഫെബ്രുവരിയും മാർച്ച് ഒരു സമയത്തായിരിക്കും, അല്ലെങ്കിൽ ഫെബ്രുവരി മാർച്ച് മാസത്തിലായിരിക്കും ലഭിക്കുക എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ലോക്സഭാ ഇലക്ഷന്റെ മുമ്പാകെ തന്നെ തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ ഇതിന് തയ്യാറാകും. അതിനുശേഷം തുക വർദ്ധിപ്പിക്കാനുള്ള നടപടിയും പ്രഖ്യാപിച്ചുകൊണ്ടായിരിക്കും ഈ ഒരു വിതരണം ഉണ്ടാവുക എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ഔദ്യോഗികമായിട്ടുള്ള, അല്ലെങ്കിൽ ഔദ്യോഗികമായിട്ടൊന്നും പറയാൻ പറ്റില്ല, ഇപ്പോൾ ലഭിക്കുന്ന അറിയിപ്പുകൾ. അപ്പോൾ എന്തുതന്നെയായാലും ഇതൊരു പ്രധാനപ്പെട്ട അറിയിപ്പാണ്. എല്ലാവരും കാര്യങ്ങൾ ഷെയർ ചെയ്യുക.